aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെതിരായ പോലീസ് മർദ്ദനത്തിൽ പ്രതിഷേധം ശക്തമാക്കി യൂത്ത് കോൺഗ്രസ്. മർദ്ദനത്തിന് നേതൃത്വം കൊടുത്ത എസ്ഐ നുഹ്മാന്റെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ വി.എസ്. ജോയ്, യൂത്ത് കോൺഗ്രസ് നേതാവ് അബിൻ വർക്കി എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തകർ മലപ്പുറം ഹാജിയാർ പള്ളിയിലെ എസ്ഐയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ച് പോലീസ് തടഞ്ഞതോടെയാണ് സംഘർഷമുണ്ടായത്. ബാരിക്കേഡ് മറികടക്കാൻ പ്രവർത്തകർ ശ്രമിച്ചതാണ് സംഘർഷത്തിൽ കലാശിച്ചത്. നിരവധി തവണ പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തി വീശി. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിനടക്കം നിരവധി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് മർദ്ദനത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. മർദ്ദനത്തിന് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. മാധ്യമപ്രവർത്തകർക്ക് നേരെയും കയ്യേറ്റ ശ്രമമുണ്ടായി. നേതാക്കൾ ഇടപെട്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പിന്തിരിപ്പിച്ചത്.
പോലീസ് തടയുന്നു. അബിൻ വർക്കി ഉൾപ്പെടെയുള്ളവരെ പോലീസ് തടയുന്നു.
ഇന്ന് കേൾവി ശക്തി പോലും നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരിക്കും. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് കേവലം വകുപ്പ് തല നടപടി പോരാ, അത് കേവലം ട്രാൻസ്ഫർ പോരാ. കെപിസിസി പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നു, ഈ ന്യൂമാൻ ഉൾപ്പെടെയുള്ള നാല് പോലീസ് ഉദ്യോഗസ്ഥന്മാർ, എസ്ഐ ന്യൂമാൻ, അതോടൊപ്പം തന്നെ സിപിഒമാരായിട്ടുള്ള ശ്രീ ശശീന്ദ്രൻ, ശ്രീ സന്ദീപ്, ശ്രീ സജീവൻ, ഇവര് നാലു പേരും ഇനി പോലീസ് സേനയിൽ ഉണ്ടാവാൻ പാടില്ല. കാക്കി യൂണിഫോം അഴിച്ചു മേടിക്കണം.
അവരെ പിരിച്ചുവിടണം. സുജിത്ത് എന്ന് പറയുന്ന ഞങ്ങളുടെ സഹപ്രവർത്തകന് മാന്യമായ നഷ്ടപരിഹാരം, നികത്താൻ കഴിയാത്ത നഷ്ടമാണ്, കേൾവി ശക്തി നഷ്ടപ്പെട്ടിരിക്കുക. അദ്ദേഹത്തിന് മാന്യമായ നഷ്ടപരിഹാരം നൽകണം. ഈ പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണം. അവർക്കെതിരെ ക്രിമിനൽ കേസെടുത്ത് കയ്യാമം വെച്ച് കാൽത്തുറങ്കിൽ അവരെ അടയ്ക്കണം. അത് നിയമപരമായി നിങ്ങൾ നിവർത്തിക്കണം മിസ്റ്റർ പിണറായി വിജയൻ. നിങ്ങൾ അതിന് തയ്യാറല്ലെങ്കിൽ നിയമം ഞങ്ങൾ കയ്യിലെടുക്കും. ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ ഗാന്ധി ശിഷ്യന്മാരാണ് എന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാം സഹിക്കുമെന്ന് നിങ്ങൾ കരുതേണ്ടതില്ല. അണമുട്ടിയാൽ ചേരയും കടിക്കും. ഞങ്ങൾ ആ ഒരു സാഹചര്യത്തിലാണ്. തിരിച്ചടിക്കും ഞങ്ങൾ. ഈ നുഹ്മാൻ ഇനി കാക്കി യൂണിഫോം ഇട്ട് ഈ മലപ്പുറത്തിന്റെ മണ്ണിൽ കാലുകുത്തിക്കഴിഞ്ഞാൽ കൈയും കാലും ഞങ്ങൾ തല്ലിയൊടിക്കുന്ന സാഹചര്യം. അതുകൊണ്ട് നിയമപരമായി ഈ വിഷയത്തിനകത്ത് നടപടി ഉണ്ടാവണം.
അഴകിൻ റാണി നീ മഹാറാണി, മഹാറാണി. കനവിൻ റാണി എന്നും മഹാറാണി, മഹാറാണി.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.